നമസ്കാരം. കേരളം എന്ന കൊച്ചുനാട് പിടിവിട്ടു പോയിരിക്കുന്നു. ലഹരിക്ക് അടിമയായിരിക്കുന്നു നമ്മുടെ പുതിയ തലമുറ എന്നത് എല്ലാവർക്കും അറിയാവുന്ന, എന്നാൽ ആരും സമ്മതിക്കാത്ത ഒരു സത്യമാണ്. ഏത് മുക്കിനും മൂലയിലും, ഏത് നഗരത്തിലും, ഏത് ഗ്രാമത്തിലും, ഏത് കാമ്പസിലും, ഏത് കോളേജിലും, ഏത് സെലിബ്രിറ്റിയുടെ വസതിയിലും ഇപ്പോൾ ലഹരി ലഭ്യമാണ്. നിരോധിക്കപ്പെട്ടിരിക്കുന്ന, മനുഷ്യന്റെ ആയുസ്സിനെ ഇല്ലാതാക്കുന്ന, എന്നാൽ അനുഭവിച്ചാൽ ഏറ്റവും വലിയ ആനന്ദം കിട്ടുന്ന ലഹരിയിലേക്ക് ഏത് നാട് വീണുപോയാലും ആ നാട് നശിക്കും എന്നത് ചരിത്രത്തിന്റെ പാഠപുസ്തകമാണ്. എന്നാൽ അരാജകത്വത്തിലൂടെ മനുഷ്യൻ സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ അവൻ ആശ്രയിക്കുന്ന ആയുധമായി മാറുന്നു ലഹരി. ലഹരി എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള ഒരു വഴി കൂടി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും കള്ളന്മാരും കൊള്ളക്കാരുമായ രാഷ്ട്രീയക്കാർ ഇതിന് കൂട്ടുനിൽക്കുന്ന സത്യമുണ്ട്. വളരെ എളുപ്പത്തിൽ പാർട്ടികൾക്ക് ഫണ്ടുണ്ടാക്കാൻ ലഹരി കച്ചവടത്തിന് കുട പിടിച്ചാൽ മതിയാവും. അങ്ങനെയാണ് ലഹരി ഓരോ മനുഷ്യന്റെയും വീടുകളിൽ എത്തപ്പെട്ടിരിക്കുന്നത്. എന്റെയോ നിങ്ങളുടെയോ വീടുകളിൽ ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ടോ എന്ന കാര്യം നമ്മൾ അറിയണമെന്നില്ല. നമ്മൾ ലഹരിക്കെതിരെ പ്രതിഷേധം നടത്തുമ്പോഴും ഒരുപക്ഷെ നമ്മൾ പോലും ലഹരിക്കാരാവും എന്നതാണ് വാസ്തവം. ഈ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ പൊതുസമൂഹം ലഹരിക്കെതിരെ രംഗത്തെത്തിയപ്പോഴാണ് സർക്കാർ കുറച്ചെങ്കിലും ഉണർന്നിരിക്കുന്നത്. അതും ആത്മാർത്ഥതയോടെയല്ല. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ആലപ്പുഴ ജിംഖാനയുടെ സംവിധായകൻ, ഹിറ്റ് സിനിമകളിലൂടെ പേരെടുത്ത സംവിധായകൻ ഖാലിദ് റഹ്മാൻ പിടിയിലായതുപോലും വേണ്ടതുപോലെ ചർച്ച ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ഖാലിദിന്റെയും സുഹൃത്തുക്കളുടെയും കയ്യിൽ നിന്നും കേസെടുക്കാൻ മാത്രമുള്ള ലഹരി പിടിച്ചില്ല എന്ന് പറഞ്ഞ് പോലീസ് ജാമ്യം കൊടുത്ത് വിട്ടയക്കുകയായിരുന്നു. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ ലഹരി കൈവശം വെച്ചാലും ലഹരി ഉപയോഗിച്ചാലും നിങ്ങളെ ഞങ്ങൾ ജയിലിൽ അടക്കില്ല, നിങ്ങളൊരു പെറ്റി കേസിലെ പ്രതിയാകും എന്ന് മാത്രം. ഇത് നൽകുന്ന ആത്മവിശ്വാസമാണ് പലപ്പോഴും ലഹരി വ്യാപിക്കുന്നതിന് പ്രധാന കാരണമാകുന്നത്. ലഹരിക്കടിമയാകുന്നവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന പോലീസിന്റെയും സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും നിലപാട് തന്നെയാണ് ഈ പ്രതിസന്ധിയുടെ കാരണം. ഏറ്റവും ഒടുവിൽ വേടൻ എന്ന പാട്ടുകാരൻ പിടിയിലായപ്പോൾ എന്തൊരു മുറവിളിയാണ് ആ മനുഷ്യനു വേണ്ടി. അയാൾ ദളിത് സമൂഹത്തിൽ നിന്നും വന്ന് ജാതി വിവേചനത്തിനെതിരെ പാട്ടിലൂടെ പ്രതിരോധം സൃഷ്ടിച്ച ആദരണീയനായ കലാകാരനാണ്, അംഗീകരിക്കപ്പെടേണ്ടതാണ്, ആദരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ അയാൾ ദളിതനായതുകൊണ്ട്, ആദരണീയനായ കലാകാരനായതുകൊണ്ട്, ദളിത് സമൂഹം നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആളായതുകൊണ്ട് അയാൾ തെറ്റായ മാതൃക മുമ്പോട്ട് വയ്ക്കുമ്പോൾ, ലഹരിയോടെ പിടിക്കപ്പെടുമ്പോൾ അയാളെ ന്യായീകരിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഒരാൾ വിപ്ലവകാരിയാണെങ്കിൽ അയാളുടെ ദുർമാതൃകയെ പിന്തുണയ്ക്കണമെന്നാണോ പറയുന്നത്? സർക്കാരിന്റെ പരിപാടികളിൽ നിറസാന്നിധ്യമായിരുന്ന വേടൻ എന്ന Hirandas Murali ലഹരിക്കെതിരെ വാതോരാതെ സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ലഹരിക്ക് അടിമയാകുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ നേതൃത്വം കൊടുക്കുന്നവനാണ് വേടനെന്ന് തെളിയുമ്പോഴെങ്കിലും ഇയാളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കേണ്ടതല്ലേ? വേടനെ പിന്തുണയ്ക്കുന്നവരൊക്കെ ബ്രാഹ്മണിക്കൽ ഹെജിമണി പേറുന്ന ജാതി വെറിയന്മാരാണ് എന്നൊരു എക്കോസിസ്റ്റം സൃഷ്ടിക്കാൻ ആരാണ് ശ്രമിക്കുന്നത്? ഇതേക്കുറിച്ചുള്ള ചാനൽ ചർച്ചകളിലൊക്കെ ചാനൽ അവതാരകരടക്കം വേടനു വേണ്ടി ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. കഞ്ചാവും ലഹരി മരുന്നുകളും നിരോധിക്കപ്പെട്ടവയാണ്.
അവ ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുന്നു എന്ന് അറിയാത്തത് കൊണ്ടാണോ കഞ്ചാവിന്റെ അളവ് കുറവായിരുന്നു എന്നിട്ട് എന്തിന് ബഹളം വെക്കുന്നു എന്ന വൃത്തികെട്ട ചോദ്യവുമായി ഇവരൊക്കെ രംഗത്ത് വരുന്നത്? ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ അമ്മാവന്മാർക്ക് മാത്രമാണ് വാർത്തയോടും സാമൂഹിക പരിഷ്കാരത്തോടുമൊക്കെ താല്പര്യമുള്ളത്. പുതിയ തലമുറയ്ക്ക് വാർത്ത എന്താണെന്ന് പോലും അറിയാത്ത സാഹചര്യമാണ്. അവരുടെ ലോകമേ അല്ല രാഷ്ട്രീയം. അവർ ജീവിക്കുന്നത് ആനന്ദിക്കാൻ വേണ്ടിയാണ്. അവർക്ക് റാപ്പും പോപ്പും ജങ്ക് ഫുഡുമൊക്കെയാണ് ജീവിതം. അവരിൽ ചിലരൊക്കെ വേടനെ പോലെ അതിൽ രാഷ്ട്രീയം കൂടി കൊണ്ടുവരുന്നുണ്ടെങ്കിലും പുതിയ തലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നത് ഇവരൊക്കെയാണ്. അങ്ങനെ പുതിയ തലമുറയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നവരൊക്കെ ഈ ലഹരിക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോൾ, ലഹരിയുടെ വക്താക്കളാവുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ഉണ്ടാക്കാൻ പോകുന്ന സാമൂഹ്യ വിപത്ത് ചില്ലറയല്ല. സ്മൃതി പരുത്തിക്കാടും ഉണ്ണി ബാലകൃഷ്ണനും അടക്കം പല അവതാരകരും വേടന് വേണ്ടി ജാതി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് സി പി എം സഹവർത്തിത്വം അല്പം കൂടുതലാണെങ്കിലും ഇടത് കപട ബുദ്ധിജീവികളുടെ ഒപ്പം നിൽക്കാൻ ധൃതി കാട്ടുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ മാനവിക പക്ഷത്ത് നിൽക്കുന്ന പരിസ്ഥിതിയോട് സ്നേഹമുള്ള അഡ്വക്കേറ്റ് harish vasudevan എഴുതിയതെന്നെ ഞെട്ടിച്ചു കളഞ്ഞു. വേടന്റെ കലയിലെ ആഴമുള്ള രാഷ്ട്രീയത്തോടെ അത് യുവതലമുറയെ സ്വാധീനിക്കുന്നതിനോടെ ഇവിടുത്തെ ഒരു വിഭാഗം മീഡിയ തൊഴിലാളികൾക്കും മേൽജാതി പോലീസുകാർക്കും എന്തുമാത്രം ചൊറിച്ചിലും അസഹിഷ്ണുതയും ദേഷ്യവും ഉണ്ടായിട്ടുണ്ടാവണം. ഇമാതിരി ഹെഡ്ലൈൻ കൊണ്ട് അയാളുടെ കലാചരിത്രം റദ്ദാക്കും വിധം സെൻസേഷൻ ഉണ്ടാക്കാൻ. മീഡിയ തൊഴിലാളികളിൽ എത്രയോ പേർ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്. ന്യൂസ് റൂം റെയ്ഡ് ചെയ്താലും വാഹനങ്ങൾ റെയ്ഡ് ചെയ്താലും ഉണ്ടാകും. പോലീസുകാരിലുമുണ്ട്. തലയിൽ മുണ്ടിട്ട് രാത്രി വ്യഭിചാരത്തിന് പോകുന്നവർ പകൽ നടത്തുന്ന ചാരിത്ര പ്രസംഗം പോലുണ്ട് അനുപാതരഹിതമായ ഈ സെൻസേഷണലിസം. കള്ള ആനക്കൊമ്പ് മോഹൻലാൽ നായരുടെ വീട്ടിൽ നിന്ന് പിടിച്ചാൽ അയാൾക്കില്ലാത്ത കുറ്റമാണ് വേടന്റെ കാശ് കൊടുത്തു വാങ്ങിയ പുലിപ്പല്ലിനെ. മോഹൻലാൽ ഇളവ് കൊടുത്ത് രായ്ക്ക് രാമാനം സർക്കാരിന് ഉത്തരവിറങ്ങും, വേടൻ ജയിലിൽ കിടക്കും. അതാണ് ജാതി പ്രിവിലേജ്. സിന്തറ്റിക് ലഹരിക്കെതിരെയുള്ള കേരള പോലീസിന്റെ വേട്ട എത്തി നിൽക്കുന്നത് ഒന്നര ഗ്രാം കഞ്ചാവുകാരനായ സെലിബ്രിറ്റികളെ പിടിക്കുന്നത് വെച്ച് ചാനലുകളിൽ ഭരത്ചന്ദ്രൻ കളിക്കുന്നതിലാണ്. ജാതിയാണ് പുളയ്ക്കുന്നത്, സമൂഹം നന്നാക്കാനുള്ള വ്യഗ്രതയല്ല. അത് സ്വയം തിരിച്ചറിയുന്നത് നല്ലതാണ്. എത്ര ദയനീയമായൊരു പോസ്റ്റാണ്. മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ആനക്കൊമ്പ് പിടിച്ചപ്പോൾ ഏത് മാധ്യമമാണ്, ഏത് സോഷ്യൽ മീഡിയയാണ് അത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചത്? മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ മോഹൻലാൽ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കുറ്റമാണ് അദ്ദേഹത്തിന് മേൽ ചുമത്തിയത്. വെറുതെ വ്യാജമായ ഒരു പശ്ചാത്തലം സൃഷ്ടിച്ചുകൊണ്ട് വേടനെ ന്യായീകരിക്കാൻ രംഗത്തിറങ്ങരുത്. മോഹൻലാൽ ആനക്കൊമ്പ് നിയമവിരുദ്ധമായി കൈവശം വെച്ചെങ്കിൽ അതുപോലെ തന്നെ കുറ്റകൃത്യമാണ് വേടൻ പുലിപ്പല്ല് തൂക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് വേടനെതിരെ മാത്രം കേസെടുക്കുന്നു എന്ന ഇരവാദം വാസ്തവത്തിൽ അരാജകത്വത്തിന് വഴി തുറന്നു കൊടുക്കുകയാണ്. ഇത്തരം ഒരുപാട് പോസ്റ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാസ്തവത്തിൽ വേടനെ പോലെ പുതുതലമുറയെ ഇളക്കി മറിക്കുന്നവരെ കൂടുതൽ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്.
വാർത്തയോ സിനിമയോ ഒന്നും അവരെ സ്വാധീനിക്കാറില്ല. എന്നാൽ വേടന്മാരും തൊപ്പിമാരും ഈ ബുൾജെറ്റുമാരും അവരെ സ്വാധീനിക്കും. അവർ പറയുന്നതാണ് വേദവാക്യമെന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. ഇവരെ പോലെ ലഹരി ഉപയോഗിച്ചും നിയമം ലംഘിച്ചും അരാജകത്വം സൃഷ്ടിച്ചും ഹീറോകളാവാൻ ഒരു തലമുറ മുഴുവൻ മുമ്പോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഇവരെ ന്യായീകരിക്കാൻ കഴിയുന്നത്? വേടൻ പോകുന്നിടത്തൊക്കെ ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത് എന്തുകൊണ്ടാണ്? അവരൊക്കെ എന്തുകൊണ്ടാണ് നിയമം ലംഘിക്കാൻ ഒരു കൂസലുമില്ലാതെ പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് തൊപ്പി എന്ന വിവരക്കേട് മാത്രം വിളിച്ചു പറയുന്നവൻ ഏതെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ അവിടെ കുട്ടിപ്പട്ടാളത്തെ കൊണ്ട് നിറയുന്നത്? എന്തുകൊണ്ടാണ് ഈ ബുൾജെറ്റിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നാളെ കേരളം കത്തുമെന്ന് കൊച്ചു പിള്ളേർ ഇൻസ്റ്റായിൽ മുഴുവൻ കുറിപ്പെഴുതിയത്? അത്രമാത്രം സ്വാധീനമാണ് ഇവർക്കൊക്കെ പുതിയ തലമുറയിലുള്ളത്. അവർ ജീവിക്കേണ്ടത് മാതൃകാപരമായാണ്. അവർ കാണിച്ചു കൊടുക്കേണ്ടത് നിയമത്തിന്റെ വഴിയാണ്. നിയമം ലംഘിക്കാനുള്ളതാണ്, അരാജകത്വമാണ്, ലഹരിയാണ് ജീവിതം എന്ന് വിശ്വസിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വേടനെയും വെറുതെ വിടരുത്. അവരെ വേട്ടയാടി തീർക്കുക തന്നെ വേണം. എന്നാൽ അത് വേടന്റെ പേരിൽ മാത്രമാവരുത്. സിനിമാ മേഖലയിലെ സെലിബ്രിറ്റികളെയും സമ്പന്നരായ ബിസിനസ്സുകാരെയും പൊക്കാനുള്ള ധൈര്യം കൂടി പോലീസ് കാട്ടണമെന്ന് മാത്രം.